യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത് എല്ലാം നമ്മുടെ നന്മയ്ക്കായി ദൈവം മാറ്റും എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നാളെ ദൈവം നന്മയ്ക്കായിട്ട് മാറ്റും. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം തിരുവചനം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായിട്ട് മാറ്റുമെന്ന് നമുക്കറിയാമല്ലോ. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം എല്ലാ നന്മയ്ക്കായിട്ട് മാറ്റും. അപ്പോൾ നമ്മൾ ആത്മപരിശോധന ചെയ്യേണ്ടത്, നാം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റും. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ഈശോയുടെ പ്രിയപ്പെട്ട മകനാണ്, പ്രിയപ്പെട്ട മകളാണ്. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമാണ് നീ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നീ ദൈവത്തെ സ്നേഹിക്കുക എങ്കിൽ കർത്താവ് എല്ലാം നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നന്മയ്ക്കായിട്ട് മാറ്റും. ഒരു പക്ഷെ ഒരു ദുഃഖം വരുമ്പോൾ, ഒരു സഹനം വരുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ, ഒരു അസ്വസ്ഥതകൾ വരുമ്പോൾ ഇത് നന്മയ്ക്കാണോ അല്ലയോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ഇന്ന് ജീവിതത്തിലൂടെ കടന്നു പോകുന്ന സഹനം എന്തു ആയിക്കൊള്ളട്ടെ, രോഗം എന്തു ആയിക്കൊള്ളട്ടെ, പ്രശ്നം എന്തു ആയിക്കൊള്ളട്ടെ, നീ ഉറച്ച് വിശ്വസിക്കുക, ദൈവം ഇത് നാളെ എനിക്ക് നന്മയ്ക്കായിട്ട് മാറ്റും. നാളെയിൽ എൻ്റെ കുടുംബത്തിനിത് നന്മയായിട്ട് മാറ്റും. നമ്മളിത് വിശ്വസിക്കുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്ന മകനോ മകളോ ആയിക്കോട്ടെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ നീ ഉറച്ച് വിശ്വസിക്കുക, നിൻ്റെ ജീവിതത്തിലെ ഈ സഹനം ദൈവം ഇന്നല്ല നാളെ നന്മയ്ക്കായിട്ട് മാറ്റും. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്, നല്ലവനാണ്. നമുക്ക് ദൈവം നല്ലതേ തരൂ. ഉറച്ച് വിശ്വസിക്കുക, ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങുക. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ട ഞങ്ങൾക്ക് കർത്താവ് എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റണമേ. ഇപ്പോൾ വലിയ അസ്വസ്ഥതകളിലൂടെ, പ്രശ്നങ്ങളിലൂടെ, രോഗങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്ന മക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാം ഇവർക്ക് ജീവിതത്തിൽ നന്മയ്ക്കായിട്ട് മാറ്റണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.